നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് നല്ല സൂപ്പർ സേമിയ പായസം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്യുക. ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം അടുപ്പത്ത്. അതിന് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് കുറച്ച് മുന്തിരിങ്ങ അടുപ്പത്തിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി മുന്തിരിങ്ങ വീർത്ത് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കണം. ഇനി ഒരു ബൗളിൽ സേമിയ ഇട്ട് കൊടുക്കണം അടുപ്പത്ത്. 100 ഗ്രാം സേമിയ ഉണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറുതായി ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. 1/2 ലിറ്റർ പാലൊഴിച്ച് ഉടനെ തന്നെ ഇളക്കണം. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, ഒന്ന് കൂട്ടി കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് സേമിയ എടുത്ത അതേ ബൗള് മുക്കാൽ ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത് ഇതിൻ്റെ പാകമാണ്. ഇത്രയും സേമിയത്തിന് അത്ര പഞ്ചസാര മതി. ഇളക്കിക്കൊണ്ടേയിരിക്കുക. വേകാൻ തുടങ്ങിയിട്ടുണ്ട് സേമിയം. ഇനി നമുക്ക് ബാക്കി വെച്ച 1 ലിറ്റർ പാലാണ് എടുത്തത്. കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്ത് 3/4 ലിറ്റർ പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത്രയും സേമിയത്തിന് അത്ര പാല് ശരിയാണ്. ഇനി ഏലക്കായ് പൊടിച്ച് വെച്ച് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കണം. സേമിയം വെന്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക.
ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് പായസത്തിന് പാട കെട്ടാണ്ടിരിക്കാനാണ്. പിന്നെ ഇളക്കണം. നമ്മൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് 6 പേർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മളെ സൂപ്പർ പായസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു ഇപ്പം.